14-ാം ദശകത്തിലെ 8-ാമത്തെ ശ്ലോകമാണ് ഇന്ന്. ശതവർഷമഥ വ്യതീത്യ സോയം നവകന്യാ സമവാപ്യ ധന്യ രൂപാഃ വനയാന സമുദ്യതോപി കാന്താഹിതകൃത് ത്വജ്ജനനോത്സുകോ ന്യവാസീത്. അഥ സ അയം ശതവർഷം വ്യതീത്യ, പിന്നീട് ആ കർദമൻ 100 വർഷം ഇങ്ങനെ കഴിഞ്ഞു. അതിനിടയിൽ ധന്യരൂപാഹ, ധന്യരൂപകളായ നവകന്യാഹ സമവാപ്യ, 9 കന്യകകളെയും ലഭിച്ചു മക്കളായിട്ട്. 9 കന്യകൾ ജനിച്ചപ്പോൾ വനയാന സമുദ്യത, വനത്തിലേക്ക് ഗാർഹസ്ഥ്യമൊക്കെ അവസാനിച്ച് വാനപ്രസ്ഥം സ്വീകരിക്കാൻ തീരുമാനിച്ചു. എന്നാൽ കാന്താഹിതകൃത്, ഭാര്യയുടെ ഹിതത്തെ ചെയ്യുന്നവനായി ത്വജ്ജനനോത്സുഖ നിവാസീത്. 9 പെൺകുട്ടികളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഭാര്യയ്ക്ക് ഒരാഗ്രഹം കാണും, ഒരു ആൺകുട്ടി ഉണ്ടാവട്ടെ എന്ന്, അല്ലേ? അപ്പോൾ അതും കർദമന് മനസ്സിലായി. മാത്രമല്ല ഭഗവാൻ ഒരു അനുഗ്രഹം കൂടി നൽകിയിട്ടുണ്ടായിരുന്നു. എന്താണത്? കപിലൻ എന്ന ഒരു ആൺകുട്ടി താൻ തന്നെ തൻ്റെ തന്നെ ജന്മമായിട്ട് ഉണ്ടാകും എന്ന്. അപ്പം അതുകൊണ്ട് ഭാര്യയുടെ ആഗ്രഹവും ആ വരം ശരിയാവുകയും വേണമല്ലോ. അതുകൊണ്ട് വീണ്ടും കുറച്ചു കാലം കൂടി ഗൃഹസ്ഥാശ്രമിയായിട്ട് കർദമൻ ജീവിച്ചു. ശതവർഷമഥ വ്യതീത്യ സോയം നവകന്യാ സമവാപ്യ ധന്യരൂപാഃ വനയാന സമുദ്യതോപി കാന്താഹിതകൃത് ത്വജ്ജനനോത്സുകോ ന്യവാസീത്.